ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ബോച്ചെ റഹീമിന്റെ 34 കോടി പിരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോ എല്ലാവരും ബോച്ചെയെ എന്തോ വലിയ സംഭവമാക്കി. ബോച്ചയ്ക്ക് അതിന് പിന്നിലുള്ള കച്ചവട കണ്ണിനെ സംബന്ധിച്ച് എത്ര പേര് സംസാരിച്ചു എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ അറിയുന്നവർക്കറിയാം എന്തുകൊണ്ടാണ് അതിനു മുന്നേ നിമിഷപ്രിയയുടെ വിഷയം നമ്മുടെ മാധ്യമങ്ങളിൽ എത്തിയല്ലോ. ഈ 18 വർഷം റഹീം പിന്നെ ജയിലിൽ കിടന്ന സമയത്ത് എവിടെയായിരുന്നു ഇവരൊക്കെ? ആ സമയത്ത് അറിയില്ലായിരുന്നോ? അപ്പോ റഹീമിന്റെ വിഷയത്തിൽ അയാളുടെ പേര് റഹീം എന്നായതുകൊണ്ട് അതിന്റെ പേരിൽ ഇറങ്ങി തിരിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ബിസിനസ് നടക്കൂ. കാരണം പണം ആരുടെ കയ്യിലാണെന്നും ആര് വിചാരിച്ചാലാണ് നമ്മൾ വൈറലാകുന്നതെന്നും വളരെ കൃത്യമായി അറിഞ്ഞ് തന്നെയാണ് ബോച്ചെ ഇറങ്ങി തിരിച്ചിട്ടുള്ളതെന്ന് ആർക്കാ അറിയാത്തത്? എന്തായിരുന്നാലും മലയാളികൾ മുഴുവനും ഒരുമിച്ചെത്തിയെന്നും മലയാളികൾ പണം നൽകിയെന്നും മലയാളികൾ സഹായിച്ചെന്നും മലയാളികൾ പൊളിയാണെന്നും ഒക്കെ പറഞ്ഞ് വീമ്പിളക്കൽ തൽക്കാലം അങ്ങ് നിർത്തിക്കോ. ലോകത്തുള്ള സകലമാന മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത മനുഷ്യരും ഇതിനകത്ത് പണം നിക്ഷേപിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയാമോ? സൗദി അറേബ്യയിലെ പോലും ഇത്തരം കാടൻ നിയമങ്ങളോട് വിമർശനങ്ങളുള്ള എതിർപ്പുകളുള്ള ആളുകളടക്കം ഇതിനകത്ത് പണം നിക്ഷേപിച്ചിട്ടുണ്ട്. മലയാളി മലയാളി.
ഇനി നമുക്ക് ബോബി ചെമ്മണ്ണൂരിനെ അങ്ങ് വിശുദ്ധനാക്കാം. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നിറയെ. ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് പ്രേക്ഷകർക്ക് തീരുമാനിക്കാം. എന്ത് ചെയ്താലും ഒരു ചീത്തപ്പേര് വരുമല്ലോ എന്ന് ഇക്കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ
അല്ല, ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഷ നമുക്കറിയാം. എന്തിനും ഒരു ഡബിൾ മീനിങ് ഇട്ടിട്ട് മാത്രമേ കക്ഷി സംസാരിക്കൂ. അത് കക്ഷിയുടെ ഒരു രീതിയാ. അവിടെ ഇരിക്കട്ടെ, അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ഒരു റഹീം ശരി, ഏതോ അബദ്ധവശാൽ കൊല ചെയ്യപ്പെട്ടു അയാളുടെ കൈകൾ കൊണ്ട്. അയാളെ രക്ഷപ്പെടുത്തണം, അയാളെ ഇവിടെ എത്തിക്കണം. അയാളൊരു കൊലയാളിയല്ലേ? അയാളെ ശിക്ഷിക്കണമെന്നും ഈ ഉമ്മയെ തീരാ ദുഃഖത്തിലും കണ്ണീരിലും ആഴ്ത്തണമെന്നും എനിക്കൊരു നിർബന്ധവും ഉണ്ടായിട്ടല്ല. ചോദ്യം ഇതാണ്, നിമിഷപ്രിയ ചെയ്തതും കൊലപാതകം. നിമിഷപ്രിയ ചെയ്തപ്പോൾ അവൾ അത് അർഹിക്കുന്നു എന്നും അവളെ കൊല്ലണമെന്നും പറഞ്ഞ് കമന്റിടുകയും ഇമോജിയിട്ട് ആഘോഷിക്കുകയും ചെയ്ത ആളുകൾ റഹീം കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നാണ് അറബ് ന്യൂസ് പുറത്തുവിട്ട FIR-ലുള്ളത്. ആര് പറഞ്ഞിട്ടാണ് ഈ പണം പിരിക്കാൻ ഇറങ്ങിയത് എന്ന് നുസ്രത് ജഹാൻ ചോദിക്കുന്നുണ്ട്. ആര് പറഞ്ഞു ഈ പണം തന്നാൽ റഹീമിനെ വെറുതെ വിടാമെന്ന് വളരെ കൃത്യമായി ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം 6-ാം തീയതി കോടതിയിൽ വന്നിട്ടേ ഉള്ളൂ. ഈ വിഷയം കോടതിയിൽ ചോദിക്കുന്നു, ദിയാധനം വാങ്ങി അയാൾക്ക് മാപ്പ് കൊടുക്കാമോന്ന്. അപ്പൊ ഇങ്ങനെ ദിയാധനത്തിന്റെ വിഷയം കോടതിയിൽ പ്രോസസ്സിംഗിൽ ഇരിക്കുമ്പോൾ ഈ 34 കോടിയൊക്കെ ആരാണ് തീരുമാനിച്ചത് എന്ന് തുടക്കം മുതൽ തന്നെ സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനപ്പുറം ആ 34 കോടി രൂപ സമാഹരിച്ച മലയാളികൾക്കാണ് നമുക്ക് ബിഗ് സല്യൂട്ട് നൽകേണ്ടത്.
മലയാളികളല്ല, മനുഷ്യർ.
34 കോടി എന്ന ഒരു വലിയ കടമ്പ മലയാളികളുടെ സ്നേഹത്തിന് മുന്നിൽ വഴിമാറിയ കാഴ്ചയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിനായി മലയാളികൾ ഒരുമിക്കുന്ന കാഴ്ച. 34 കോടിയൊന്നും നമുക്കത്ര പ്രശ്നമില്ലടാ എന്ന് മലയാളികൾ ഒത്തൊരുമയോടെ പറഞ്ഞ ദിവസങ്ങൾ. മോചനത്തിനായുള്ള ഈ ദയാധനം പിരിച്ചെടുത്തതിന് പിന്നിൽ ആർക്കാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്? ഈ വിഷയം ആദ്യം പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച ടൊവിനോ എന്ന നടനോ, അതല്ല മലയാളത്തിന്റെ മാധ്യമങ്ങൾക്കോ? റഹീമിന്റെ ദുരിതക്കഥ ആദ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ രണ്ട് മാധ്യമ പ്രവർത്തകർക്കോ?
ശരിക്കു പറഞ്ഞാൽ റഹീമിനു വേണ്ടി ആയിരുന്നോ നമ്മൾ സംസാരിക്കേണ്ടിയിരുന്നത്?
റഹീമിന്റെ മോചനത്തിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ സൗദി
അതോ ഒരു ഓഫീസിൽ സെയിൽസ് മാനേജരായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇദ്ദേഹത്തിന്റെ അമ്മാവനായ നസീറാണോ ത്യാഗി? ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ഏതാണ്ട് 10-15 വർഷത്തോളമായി ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഈ നസീറിനെ റഹീം വിളിച്ചു വരുത്തുന്നു. ആദ്യത്തെ ഒരു കോള് വിളിച്ചപ്പോൾ നസീർ പറയുന്നു ഞാൻ തിരക്കിലാണ്, ഡ്യൂട്ടിയിലാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിക്കുന്നു. 7:10 നടക്കുന്ന സംഭവമാണ്. ഇയാള് നസീറിനെ വിളിക്കുന്നത് 8 മണിക്കും 9 മണിക്കും 10 മണിക്കുമാണ്. 8 മണിക്ക് ആദ്യം വിളിച്ചപ്പോഴും പറയുന്നു ഞാൻ ഡ്യൂട്ടിയിലാണ്. രണ്ടാമത് വിളിച്ചപ്പോഴും പറയുന്നു ഞാൻ കുറച്ച് തിരക്കിലാണ്, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ഇല്ല, വലിയ അത്യാവശ്യമൊന്നുമില്ല. ആ സമയത്ത് ഇവിടെ മരണത്തോട് മല്ലിടുകയാണ് അനസ് എന്ന ഫിസിക്കൽ ചാലഞ്ചർ. എന്നിട്ട് അവന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ നിൽക്കാതെ ആ സമയത്തും സ്വന്തം സുരക്ഷ മാത്രമാണ് ഈ സ്വാർത്ഥ തൽപരനായ റഹീം നോക്കുന്നത്. എന്നിട്ട് ആ പാവപ്പെട്ടവനെ വിളിച്ചു കൊണ്ടുവരുന്നു. ഇവർ രണ്ടുപേരും കൂടി ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്നു. കൊള്ളക്കാർ വന്നു, റഹീമിനെ കെട്ടിയിട്ടു, ഈ കുട്ടിയെ ഉപദ്രവിച്ചു. അങ്ങനെ പോലീസ് തുടക്കത്തിൽ തന്നെ ഈ പാളിപ്പോയ കഥ പൊളിച്ചടുക്കുന്നു. ശരിക്കു പറഞ്ഞാൽ റഹീം കാരണം മര്യാദയ്ക്ക് 10-15 വർഷത്തോളമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ നിന്ന് ആ മനുഷ്യനെ വിളിച്ചു വരുത്തി ജയിലിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നില്ലേ റഹീം ചെയ്തത്? ഫോണിൽ തന്നെ ഇത്തരം ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ ആ മനുഷ്യനെങ്കിലും രക്ഷപ്പെടുമായിരുന്നു. 10 വർഷമാണ് ഈ നസീർ എന്ന മനുഷ്യൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ശിക്ഷ അനുഭവിച്ചതെങ്കിൽ 18 വർഷം ജയിലിൽ കിടന്ന റഹീമിനെ കുറിച്ച് മാത്രമേ എല്ലാവരും സംസാരിക്കുന്നുള്ളല്ലോ, മാധ്യമങ്ങളും.
അറേബ്യ കേന്ദ്രീകരിച്ച് ശക്തമായി നടക്കുന്നു. ഇതിനായി ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കാഞ്ചേരി കുടുംബത്തിന്റെ വക്കീലുമായുള്ള കൂടിക്കാഴ്ച നടത്തി. കരാർ പ്രകാരമുള്ള തുക സമാഹരിച്ചുവെന്നും എത്രയും വേഗം വധശിക്ഷ റദ്ദ് ചെയ്ത് കുടുംബത്തിന്റെ സമ്മതം കോടതിയിൽ അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ത്യൻ എംബസി ഇക്കാര്യം സ്ഥിരീകരിച്ച് അറ്റോർണിക്ക് കത്ത് കൈമാറും. ദിയാധനം വാങ്ങി റഹീമിന് മാപ്പ് നൽകിയെന്ന കുടുംബത്തിന്റെ സമ്മതം അറ്റോർണി കോടതിയിൽ അറിയിക്കുന്നതോടെ കോടതി വധശിക്ഷ റദ്ദ് ചെയ്ത് ഉത്തരവ് പുറപ്പെടുവിക്കും. തുടർന്ന് കീഴ്ക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതിയിലേക്ക് അയക്കുകയും അത് ശരിവെക്കുകയും ചെയ്യണം. അതോടെ ആദ്യ കടമ്പ പൂർത്തിയാകും. തുടർന്നാണ് 1.5 കോടി സൗദി റിയാലിന്റെ ചെക്ക് എൻഫോഴ്സ്മെന്റ് കോടതിയിൽ സമർപ്പിക്കേണ്ടത്. അതോടെ ജയിൽ മോചനത്തിനുള്ള രേഖകൾ നീക്കും. കോടതി ആവശ്യപ്പെടുന്ന രേഖകൾ നൽകി ക്രമങ്ങൾ പൂർത്തിയായാൽ ജയിൽ മോചനവും. കോടതി ഉൾപ്പെടെ പെരുന്നാൾ അവധിയിൽ ആയതുകൊണ്ട് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വരും. എങ്കിലും അതിവേഗമാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിക്കുന്നത്. ദയാധനമായ 34 കോടി രൂപ സമാഹരിച്ചുവെന്ന വിവരം ഇന്ത്യൻ എംബസിയെ അറിയിച്ചു കഴിഞ്ഞു.
റഹീമിന്റെ വീട്ടിലേക്ക് ഇപ്പോഴും നിരവധി പേർ ഒഴുകിയെത്തുന്നു. ഒരിക്കലും
റഹീമിനു വേണ്ടി ആയതുകൊണ്ട് ബോബി ചെമ്മണ്ണൂര് മാത്രമല്ല, അതിലേറെ വലിയ വലിയ ആളുകൾ ഒരുപാട് മോഹന വാഗ്ദാനങ്ങളുമായിട്ടെത്തും. ഇപ്പൊ ബോച്ചയ്ക്ക് അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു പോപ്പുലാരിറ്റി കിട്ടി. അത് എന്ത് ചെയ്തതിന്റെ പേരിലാണ്? എന്നെ സംബന്ധിച്ചിടത്തോളം റഹീം എന്ന കൊലയാളിയെ രക്ഷപ്പെടുത്താൻ ഇവർ ശ്രമിക്കുന്നു. മലയാളി കൊല ചെയ്താൽ കൊലയാകില്ലേ? മലയാളി വ്യഭിചരിച്ചാൽ വ്യഭിചാരമാകില്ലേ? അപ്പോ ഒരു ബംഗാളിയാണ് നമ്മുടെ നാട്ടിൽ വന്ന് ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തൊരു മലയാളി കുട്ടിയെ കൊന്നതെങ്കിൽ, അതല്ലെങ്കിൽ ബംഗാളിയുടെ കൈകൾ കൊണ്ട് ഇത്തരം അബദ്ധവശാൽ കൊല്ലപ്പെട്ടതെങ്കിൽ ആ ബംഗാളിക്കു വേണ്ടി മലയാളികൾ സംസാരിക്കുമോ? പോട്ടെ, ബംഗാളികളെല്ലാം കൂടി ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് വേണ്ടി ഒരു ദയാധനം ഒരു സമാഹരിക്കാൻ ഒരുങ്ങുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നിലപാട് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ബ്ലഡ് മണി കൊടുത്താൽ എങ്ങനെയാണ് കൊലയ്ക്ക് പകരം കൊലയാകുന്നത്? അങ്ങനെയാണെങ്കിൽ പണമുള്ളവർക്ക് എന്തും ചെയ്യാമല്ലോ. ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം വച്ച് പുലർത്തുന്ന സൗദിയിലെ ഇത്തരം ഗോത്ര നിയമങ്ങൾക്കെതിരെ സംസാരിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? ആകില്ല. കാരണം അതുപോലെ ഇന്നത്തെ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്ന സൗദി അറേബ്യയുടെ നിയമം ഈ നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുപിടിച്ച് ശ്രമങ്ങൾ നടത്തുന്ന ആളുകൾ എങ്ങനെയാണ് അത്തരം നിയമങ്ങൾക്കെതിരെ സംസാരിക്കുന്നത്? അപ്പോൾ നാളെ ഇതുപോലെ ആർക്കെങ്കിലും സംഭവിച്ചാൽ അവർ ചോദിക്കുന്നത് ഒരു പക്ഷേ 88 കോടി രൂപയാണെങ്കിൽ, 68 കോടി രൂപയാണെങ്കിൽ അത് കൊടുക്കാനും പോളിയായിട്ടുള്ള മലയാളി തയ്യാറാകുമെന്നതിൽ തർക്കമില്ല. ഇതിന്റെ പിന്നിൽ ബോബി ചെമ്മണ്ണൂരിന്റെ കച്ചവട കണ്ണാരും കാണാതെ പോകരുത്. നന്ദി.